നമസ്കാരം. ഓരോ ദിവസവും whatsapp ഓരോ തരത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഉപഭോക്താക്കളുടെ അടുത്തേക്ക് പ്രദർശിപ്പിക്കുന്നത്. വലിയ രീതിയിൽ whatsapp ഓരോ ദിവസവും ഓരോ ടെക്നോളജികൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അത് ഒരു തരത്തിൽ whatsapp ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിലൊരു ഗുണകരമാണ്. പല രീതിയിലുമുള്ള ഫോട്ടോസിൻ്റെ സമയം കൂട്ടുന്നതും അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഇടുമ്പോൾ അതിൽ കൂടെ തന്നെ മ്യൂസിക്കുകൾ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ പല രീതിയിലുള്ള ടെക്നിക്കുകൾ whatsapp ഓരോ ദിവസവും പരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓഡിയോ മെസ്സേജിനെ ടെക്സ്റ്റ് രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനും വാട്സപ്പിൻ്റെ പുതിയ രീതിയിൽ ഒരു ടെക്നോളജി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ തമ്മിലും ഇനി whatsapp ചാറ്റ് എളുപ്പമാകും. ആശയവിനിമയം സുഗമമാക്കുന്നതിന് മെസ്സേജ് ട്രാൻസ്ലേറ്റിംഗ് ഫീച്ചർ കൊണ്ടുവരികയാണ് whatsapp എന്നാണ് റിപ്പോർട്ട്. നമ്മുടെ ഭാഷയിൽ ടൈപ്പ് ചെയ്യുന്ന മെസ്സേജ് സ്വീകർത്താവിന്റെ ഭാഷയിലേക്ക് സ്വയം വിവർത്തനം ചെയ്ത് തരുന്ന ഫീച്ചറാണ് whatsapp പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇത്തരം മെസ്സേജുകൾ അയക്കാൻ മറ്റൊരു വിവർത്തന ആപ്പിലേക്ക് പോയി വിവർത്തനം ചെയ്ത ശേഷം വാട്സപ്പിൽ വന്ന് പേസ്റ്റ് ചെയ്യുകയാണ് ഏക മാർഗം. എന്നാൽ ഉപഭോക്താക്കൾക്ക് ഉടൻ തന്നെ പുതിയ ഓട്ടോമാറ്റിക് ഓൺ ഡിവൈസ് വിവർത്തന സന്ദേശ ഫീച്ചർ ലഭിക്കും. ഇത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനും ഉറപ്പാക്കും. ട്രാൻസ്ലേറ്റിംഗ് ഫീച്ചർ കുറച്ചു കാലമായി whatsapp വികസിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. മെറ്റ ഉടമസ്ഥയിലുള്ള WA beta info എന്ന ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് 2.25.12.25-നുള്ള whatsapp ബീറ്റയിൽ പുതിയ സവിശേഷത പരീക്ഷിക്കാൻ തുടങ്ങിയതായാണ് പറയുന്നത്. പുതിയ സവിശേഷത പ്രവർത്തനക്ഷമമായി കാണിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ WA beta info പങ്കുവച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഭാഷാ പാക്കുകൾ ഡൗൺലോഡ് ചെയ്യുവാനും സന്ദേശങ്ങൾ നേരിട്ട് ആപ്പിനുള്ളിൽ വിവർത്തനം ചെയ്യാനുമുള്ള സംവിധാനമാണ് whatsapp നൽകുന്നത്. നിലവിൽ Spanish, Arabic, Portuguese, Russia, Brazil ഭാഷകളാണ് whatsapp വിവർത്തനം ചെയ്ത് പരീക്ഷിക്കുന്നത്. ഭാഷാ പാക്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഉപഭോക്താക്കൾ ചാറ്റ് ഇൻഫോ സ്ക്രീനിലേക്ക് പോയി സന്ദേശങ്ങൾ ഏത് ഭാഷയിലേക്ക് സ്വമേധയാ വിവർത്തനം ചെയ്യാൻ കഴിയുമെന്നതും വ്യക്തമാണ്. ഓരോ ചാറ്റിനും വ്യത്യസ്ത വിവർത്തന ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാകും. അതായത് ഉപഭോക്താക്കൾക്ക് ഓരോ കോൺടാക്റ്റിനും വ്യത്യസ്ത വിവർത്തന ഭാഷ സെറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങോട്ട് വരുന്ന സന്ദേശങ്ങളുടെ ഭാഷ സ്വയമേവ കണ്ടെത്താൻ ഉപഭോക്താക്കൾക്ക് ഒരു പ്രത്യേക ഭാഷാ പാക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും കഴിയുമെന്ന റിപ്പോർട്ടുണ്ട്. ഈ ഫീച്ചർ വരുന്നതോടെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പ് ചാറ്റ് അടക്കം സുഗമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവർത്തന ഫീച്ചർ whatsapp ചാനലുകൾക്കും ലഭ്യമാണ്. അതേസമയം വിവർത്തനത്തിന്റെ കൃത്യതയെ പറ്റിയുള്ള ആശങ്കയും ഉയരുന്നുണ്ട്. പരീക്ഷണഘട്ടം അവസാനിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ഫീച്ചർ ലഭിക്കുമെന്നാണ് report. News desk Tatwamayi News.
Partner Edubix Online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.